മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനുമായി പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി ആർ ബിന്ദു. കേരള ഭാഷ നെറ്റ്വർക്ക് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലയാള ഭാഷ, സാഹിത്യം എന്നിവയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാ ഏജൻസികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. മലയാളം സർവകലാശാലയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സ്ഥാപിച്ച മികവിന്റെ കേന്ദ്രങ്ങളിലൊന്നായ കേരള ഭാഷ നെറ്റ്വർക്കിന്റെ ഓഫീസ് ഉദ്ഘാടനം, നാലു വർഷ ബിരുദ കോഴ്സിന്റെ കെട്ടിട ശിലാസ്ഥാപനം എന്നിവ തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭാഷ അതിജീവനത്തിന്റെ ആയുധമാണ്. മലയാളിയെ ആഗോള പൗരന്മാരാക്കിയത് വിവർത്തനങ്ങളാണ്. കേരള തീരദേശത്തുകൂടി എത്തിച്ചേർന്ന എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടവരാണ് മലയാളികൾ. ആ വിശാല മാനവികതയെ ഉയർത്തിപ്പിടിക്കുക എന്ന ഉത്തരവാദിത്വം മലയാള സർവകലാശാലയ്ക്കുണ്ട്. ഭാഷാ നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിലൂടെ വിവർത്തന മേഖല, ഭാഷാ കമ്പ്യൂട്ടിംഗ്, വിദേശ ഭാഷകളുടെ പഠനം എന്നിവ സാധ്യമാക്കും. സമഗ്രമായ കരിക്കുലം വിഭാവനം ചെയ്ത് തൊഴിൽ നൈപുണ്യവും ഗവേഷണവും പ്രോത്സാഹിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം മുന്നേറുന്നു. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനാണ് നൈപുണ്യ പരിശീലനത്തിന് ഊന്നൽ നൽകുന്നത്. കേരളം വൈജ്ഞാനിക സമ്പദ്ഘടന രൂപീകരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു.
വന്നു ചേർന്ന എല്ലാ സംസ്കാരങ്ങളെയും നമ്മുടേതായി തന്നെ നമ്മൾ ഉൾക്കൊള്ളുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തു. അത് മനുഷ്യരെന്നുള്ള നിലയ്ക്ക് നമ്മുടെ വളർച്ചയ്ക്ക് വലിയ രീതിയിൽ സംഭാവന ചെയ്തു. ആ വിശാല മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് കേരള ഭാഷാ നെറ്റ്വർക്കിങ്ങിനെ നാം കാണുന്നത്. തിരൂർ മലയാളം സർവകലാശാലയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആരംഭിക്കുന്ന കേരള ഭാഷാ നെറ്റ്വർക്കിങ്ങിന്റെ ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുകയാണ്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.